ഹലോ, രാവിലെ തന്നെ ഇരുന്ന് ചുട്ട് ചുട്ടെടുക്കുന്നത് എന്താണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പറയുന്നത് ഇതിനെ കട്ടിപ്പത്തിരി എന്നാണ്, ഗോതമ്പ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ കൂടി എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. ഇത് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും എന്നറിയാം. നല്ല റൗണ്ടിൽ നല്ല വൃത്തിയിൽ നല്ല അടിപൊളിയായിട്ട് പരത്തിയെടുക്കാനും എന്നെക്കൊണ്ട് പറ്റും. അതാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ ഞാൻ പരത്തി പരത്തി ഇതാ ഇത്രയും ഒരു അഞ്ചെട്ടെണ്ണം പരത്തി. അപ്പോൾ ഇനി അതിന്റെ കൂടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ് പൂവട എന്നൊക്കെയാണ് ഞങ്ങൾ പറയുക. നിങ്ങളൊക്കെ എന്താ ചില ആൾക്കാർ അട അങ്ങനെ എന്തോ വൽ എന്താണ് വത്സലേ വത്സേ അങ്ങനെ എന്തൊക്കെയല്ലേ, അങ്ങനെ അതും പരത്തി. അതെന്റെ ഫേവറേറ്റ് ആണ്. അങ്ങനെ ചട്ടി വെച്ച് ചട്ടി ചൂടുണ്ടോന്നൊക്കെ ഞാൻ എന്റെ കൈ കൊണ്ട് തൊട്ടെന്നെ നോക്കി. അങ്ങനെ ഞാൻ അതിന്റെ മേലേക്ക് ഇലയോടൊക്കെ തന്നെ എടുത്തിട്ടു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അടി പിടിക്കുന്ന ആ സംഭവം പോയി കിട്ടും. ഇങ്ങനെ രണ്ട് ഭാഗവും മറിച്ച് ആ ഇലയിൽ തന്നെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കല്ലിലേക്ക് വെക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, അതിൽ ഒട്ടിപ്പിടിക്കുന്ന സംഭവം ആ അടി പിടിക്കുന്ന സംഭവം മാറി കിട്ടും. കാരണം നമ്മൾ ഓയിലൊന്നും തേക്കുന്നില്ലല്ലോ, ഇതിങ്ങനെ ഈ കല്ലിൽ മാത്രം ചുട്ടെടുക്കണല്ലേ. അങ്ങനെ ഞാനിതാ ഈ എട്ടെണ്ണം ചുട്ടെടുത്തു. അതിനുശേഷം ഞാനിതിക്ക് എന്താ ചെയ്തത് വെച്ചാൽ ചമ്മന്തി അരച്ച്, തേങ്ങാ ചമ്മന്തി, രണ്ട് പച്ചമുളകും ഒരു ചെറിയ ഉള്ളിയും ഉപ്പും തേങ്ങയും മാത്രം ചേർത്ത് അങ്ങനെ അടിപൊളി കോമ്പിനേഷനാണിത്. അതിനുശേഷം പിന്നെ ഞാൻ എന്റെ ഫേവറേറ്റ് പൂവട ചുട്ടുണ്ടാക്കുകയാണ്. അതും കൂടി ചുട്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അതെല്ലാം തിന്ന് തീർത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, love you ഉമ്മ.